ഏറ്റുമാനൂരിൽ കടത്തിണ്ണയിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷനിലുള്ള പള്ളിക്കെട്ടിടത്തിലെ ജനസേവാ മെഡിക്കൽ ഷോപ്പിന് മുന്നിലാണ് രക്തം വാർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാളുടെ കയ്യിൽ മരുന്നും ട്രിപ്പും നൽകുന്നതിനായുള്ള സൂചി ഘടിപ്പിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ നിന്നും ഇറങ്ങിപ്പോന്നതാണെന്ന് സംശയിക്കുന്നു. ഉഴവൂർ സ്വദേശിയാണ് ഇയാളെന്ന് പറയപ്പെടുന്നു.
രാവിലെ തന്നെ ഇത് ഇങ്ങനെ ഒരു ബോഡി ഇവിടെ കിടക്കുകയും നമ്മൾ വന്ന് നോക്കിയപ്പോൾ ഏകദേശം മരിച്ച രീതിയിലായിരുന്നു. ചോര ഛർദ്ദിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അപ്പം നമ്മൾ 108 ആംബുലൻസ് വിളിച്ചു. പക്ഷെ അതിനകത്ത് നമ്മുടെ ബോഡി കയറ്റില്ല. അങ്ങനെ ഞങ്ങളിപ്പോൾ വേറെ പ്രൈവറ്റ് ഞാൻ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് മെഡിക്കൽ കോളേജിലൊക്കെ തന്നെ എവിടെയോ ട്രീറ്റ്മെൻറ്റിലായിരുന്നു എന്ന് തോന്നുന്നു. കയ്യിൽ അതിൻ്റെ സെറ്റിങ്സ് ഒക്കെ കിടപ്പുണ്ട്. അപ്പം അദ്ദേഹത്തിന് എന്തോ ട്രീറ്റ്മെൻറ്റിലാണ്. അങ്ങനെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് വന്ന് കിടന്നതാണ്. ഇദ്ദേഹം ഉഴവൂർ സ്വദേശിയാണെന്നാണ് പറയുന്നത്, പരിചയക്കാരിവിടെ കണ്ടവരെല്ലാം പറയുന്നത്.
Ward councillor Reshmi Shyam, Ettumanoor police station sub inspector Udayan എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി.